Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കാറ് നമ്മളൊന്ന് ക്വിക്കായിട്ടൊന്ന് വാഷ് ചെയ്യാൻ പോവാണ്. അപ്പം ഞങ്ങൾ യൂഷ്വലി നമ്മൾ നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തൊരു പമ്പുണ്ട്. അപ്പോൾ അവിടെ ഒരു ജെറ്റ് കാർ വാഷ് ഉണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ വാഷ് ചെയ്യുന്നത്. അപ്പം എങ്ങനെ നമുക്ക് 4 പൗണ്ടിൽ ഈസി ആയിട്ട് വാഷ് ചെയ്യാന്നുള്ളത് കാണിക്കാൻ പോവാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ. അപ്പം എന്നാ നോക്കിയാലോ, Come on guys.
ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ആദ്യം വീല് ക്ലീൻ ചെയ്യാനുള്ള ഈ സാധനം അടിച്ചിട്ട ഗുഡ് ഇയറിന്റെ അലോയ് വീൽ ക്ലീനർ ഉണ്ട്. ഇത് 1.95 പെൻസാ.
എല്ലായിടും അവൈലബിൾ ആണോ?
ആ, ചിലയിടത്ത് കിട്ടത്തില്ല. ഇത് ഏതായാലും ഒരുപാട് സബ് ബ്രാൻഡ് ഉണ്ട്, ഏതായാലും വാങ്ങിയാൽ മതി. ഞാനിതാ വാങ്ങുന്നത്.
ആ, നമ്മുടെ നോർമൽ എല്ലാ സൂപ്പർ മാർക്കറ്റ്സിലും അങ്ങനെയാണോ അതോ ഓൺലൈനോ?
ആ, എല്ലായിടത്തും കിട്ടത്തില്ല. ചില ചില B&M കിട്ടും, സെയിൻസ്ബറി കിട്ടും, പിന്നെ കോസ്റ്റ്കോയിൽ കിട്ടും, പിന്നെ ചില എല്ലായിടത്തും കിട്ടും.
ഓക്കെ
മോസ്റ്റ്ലി എല്ലാ ക്ലീനറും കിട്ടും. പിന്നെ ചില ചില ബ്രാൻഡ് ചിലയിടത്തേ കിട്ടത്തുള്ളൂ.
ഓക്കെ. അപ്പം താൻ കഴുകുന്ന ഒരു ശൈലി നമ്മൾ കാണിക്കാൻ പോകുന്നതല്ലേ?
ഞാൻ
അപ്പം താൻ യൂഷ്വലി കഴിയുമ്പോൾ ഫസ്റ്റ് ടയറിൽ.
ആദ്യം ടയർ കഴുകും. ടയർ കഴുകിയിട്ട് ഞാൻ മറ്റേത് കഴുകും.
ഓക്കെ, അതെന്തുകൊണ്ടാ?
അത്
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഓക്കെ, അപ്പം ഇതെന്താണെന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക, ഇതെങ്ങനെ ഇതിൻ്റെ സെറ്റപ്പ് ഒക്കെ വരുന്നതെന്ന്.
ഇത് നമുക്ക് 2 പൗണ്ട് ഉണ്ട്. 2 പൗണ്ട് കൊടുത്താൽ 4 മിനിറ്റ് കിട്ടും. 4 പൗണ്ട് കൊടുത്താൽ 8 മിനിറ്റ് കിട്ടും. 6 പൗണ്ട് കൊടുത്താൽ 12 മിനിറ്റ്, 8 പൗണ്ട് 16 മിനിറ്റ്. ഞാൻ 2 പൗണ്ടിന്റെ കൊടുത്തിട്ട്
16 ഓക്കെ. 2 പൗണ്ടിന് രണ്ടെണ്ണം അതാണ് യൂസ് ചെയ്യുന്നത്.
2 പൗണ്ട് കൊടുത്ത് ഞാൻ ആദ്യം ഈ
അപ്പം 4 പൗണ്ട് കൊണ്ട് താനൊരു റോബോട്ടിനെ പോലെ കാർ വാഷ് ചെയ്യുന്നതാണോ താൻ ഉദ്ദേശിക്കുന്നത്?
100%.
അപ്പം ഈ സംഭവങ്ങളൊക്കെ എന്താണെന്നൊന്ന്.
ഇത് ഫോമ്, ഇത് കോൾഡ് റിൻസ്, ഇത് മറ്റേ ഹൈ പ്രഷറിൽ വരുന്നത്.
ഓക്കെ
ഇതിട്ടാണ് ഞാൻ മിക്കവാറും കഴുകുന്നത്. ഇത് ഹോട്ട് ഫോം എടുക്കുമ്പോൾ ആ ബ്രഷിൽ നിന്ന് ഫോം വരും.
ഓക്കെ, ഈ ബ്രഷ് ചെയ്യുന്നത്.
പിന്നെ പ്രീ വാഷ്, പിന്നെ ഗ്ലോസ്.
ഓക്കെ
ഇത് ലാസ്റ്റ് അടിക്കുന്ന സാധനമാണ്.
ഓക്കെ, അതെന്താ നമുക്ക് വണ്ടിക്ക് ഗ്ലോ കിട്ടാനാ?
ഒരു ഗ്ലോ കിട്ടാൻ, സ്ഥലത്ത് കിട്ടാൻ വേണ്ടി.
ഇതെന്തുവാ ഈ യെല്ലോ?
ഇത് മറ്റേ ടയർ വീല് കഴുകുന്ന, വീല് കഴുകുന്നതിന്റെ സാധനമാണ്.
ലോ പ്രഷറിൽ.
ലോ പ്രഷർ സാധനം.
ഓക്കെ ഓക്കെ.
നമുക്കിവിടെ ടാപ്പ് ചെയ്യണമെങ്കിൽ ഇവിടെ ടച്ച് ചെയ്യുക.
അപ്പം ഇത് നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു സാധനം
ഈ സാധനം തന്നെ, ഈ സ്വിച്ച് തന്നെ ഇവിടെ വന്നേക്കുന്നേ ഉള്ളൂ. ഏതായിരുന്നു ചൂസ്?
നമുക്കത് മാത്രമേ ചെയ്യണ്ടെങ്കിൽ അല്ലേ?
ഇത് വേണമെങ്കിൽ ഇത് ചെയ്യാം, ഇത് വേണം ഇത് ചെയ്യാം, ഇത് വേണമെങ്കിൽ ഞാൻ എപ്പോഴും ഇതാ ചെയ്യുന്നത്. ഇതാകുമ്പോൾ തണുത്ത വെള്ളത്തിൽ ഹൈ പ്രഷർ കിട്ടും.
ഓക്കെ.
അപ്പോൾ അതിൽ ചെയ്യും. അപ്പോൾ 2 കൊണ്ട് ടപ്പ് ചെയ്യുക.
അപ്പം ജിത്തുവേട്ടൻ 4 പൗണ്ട് കൊണ്ടൊരു റോബോട്ടിനെ പോലെ കാർ വാഷ് ചെയ്യാൻ പോയപ്പോൾ നമ്മൾ ആദ്യം 2 പൗണ്ട് ടാപ്പ് ചെയ്യാണ്. ഓക്കെ
അപ്പോൾ അവിടെ 4 മിനിറ്റ് വരും.
ഓക്കെ. അപ്പം 2 പൗണ്ടിന് നമുക്ക് 4 മിനിറ്റ്.
കണ്ടോ,
ഓക്കെ, അപ്പം 4 മിനിറ്റ് കൊണ്ട് താൻ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്?
4 മിനിറ്റ് കൊണ്ട് നമ്മൾ തോക്കെടുക്കും.
തോക്കെടുക്കുവോ?
തോക്കുകൊണ്ടാണോ വാഷ് ചെയ്യുന്നത്? ആദ്യം ജസ്റ്റ് ഫുൾ വാഷ് ചെയ്യോ 4 മിനിറ്റിൽ?
ആ, നാലിപ്പോ ഞാൻ മറ്റേ സ്പ്രേ അടിച്ചില്ലേ, അതുകൊണ്ട് അഴുക്കൊക്കെ ഏകദേശം ഇളകും.
ആ, ഓക്കെ
അപ്പൊ ഇതുകൊണ്ട് അടിക്കുമ്പോഴത്തേക്ക് നല്ലപോലെ പോകും. അപ്പൊ ആ സമയം കൊണ്ട് ബാക്കി ബോഡിയിലെ ചെറിയതൊക്കെ ഇതുകൊണ്ട് അടിക്കുമ്പോ പൊടിയൊക്കെ പോകും.
ഓക്കെ. അപ്പം നമ്മൾ ഈ സ്റ്റാർട്ട് ബട്ടൺ ഞെക്കിയെങ്കിലേ.
എന്നിട്ട് ബാക്കി 2 മിനിറ്റ് കൊണ്ട് ഈ ഹോട്ട് ഫോം ഞെക്കുമ്പോൾ ബ്രഷ് ചെയ്യുന്ന മറ്റേ ഫോം വരും.
ഓക്കെ
അങ്ങനെ അതുകൊണ്ട് ഞാൻ ബാക്കി 2 മിനിറ്റ് കൊണ്ട് ഞാൻ ഫോം അടിക്കും.
ഓക്കെ ഓക്കെ.
അപ്പൊ 2 മിനിറ്റ് തീരും. 2 മിനിറ്റ് തീരുമ്പം ഫോം അതിൽ കാണും, ബ്രഷും കിട്ടും. എന്നിട്ട് ബാക്കി നമുക്ക് 2 മിനിറ്റ് തീർന്നില്ല, പിന്നെ നമുക്കിനി പൈസ ഇല്ല, അത് തീർന്നതിനകത്തില്.
ആ,
അപ്പൊ ആ സമയം കൊണ്ട് ഞാൻ ആ ബ്രഷ് കൊണ്ട് വണ്ടി ഫുള്ള് സമയം എടുത്ത് കഴിയും. ഇപ്പൊ ഇവിടെ സമയം പോകത്തില്ല, ഓൾറെഡി സമയം കഴിഞ്ഞു. ആ സമയം കൊണ്ട് ഫുള്ള് വാഷ് ചെയ്തിട്ട് പിന്നെ രണ്ടാമതൊരു 2 കൊണ്ട് കൂടെ ടാപ്പ് ചെയ്യുമ്പോൾ പിന്നെ 4 മിനിറ്റ് കിട്ടും.
okay
ആ 4 minute കൊണ്ട് ഫുള്ള് ടൈം 4 മിനിറ്റ് നമുക്ക് റിൻസ് ചെയ്യാൻ കിട്ടും.
okay
ഫുള്ള് റിൻസ് ചെയ്ത് ഗ്ലോസ് അടിച്ച് എടുക്കാം.
okay okay, let start.
ഇത് cold
Okay, cold rinse high pressure.
rinse high pressure.
അത് ക്ലിക്ക് ചെയ്യുമ്പം നമ്മുടെ ടൈം ഇങ്ങനെ റൺ ചെയ്യുന്ന നമുക്ക് കാണാൻ പറ്റും. അപ്പം ജിത്തുവേട്ടൻ്റെ ഒരു ഐഡിയ എന്ന് വെച്ചാൽ നമ്മൾ 2 മിനിറ്റ്സിൽ വാഷ് ചെയ്ത് 2 മിനിറ്റ്സിൽ ഫോം അടിക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ ടൈം കഴിഞ്ഞതിന് ശേഷം ആ ഫോം ബ്രഷ് യൂസ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് നമ്മുടെ കൈ കൊണ്ട് നമുക്ക് കാറ് ഫുള്ള് ക്ലീൻ ചെയ്യാം. അപ്പം കാറ് ഫുള്ള് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ നെക്സ്റ്റ് 4 pound, sorry, 2 pound tap ചെയ്യുക. അപ്പം നമുക്ക് വീണ്ടും 4 മിനിറ്റ്സ് കിട്ടും. അപ്പോൾ ആ ലാസ്റ്റ് 4 മിനിറ്റ്സിലാണ് നമ്മൾ കാറ് ഫുള്ള് ആ ഫോം എല്ലാം ക്ലീൻ ചെയ്ത് കളയുന്നതും അതുപോലെ എന്തോ വാക്സോ അങ്ങനത്തെ എന്തോ സംഭവം കൂടെ ചെയ്യുന്നതും. അപ്പം 2 മിനിറ്റ്സ്, നമ്മുടെ ഫസ്റ്റ് 2 മിനിറ്റ്സിൽ ചെയ്യുന്ന പരിപാടികളാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. ആദ്യം കാറ് മൊത്തത്തിലൊന്ന് റിൻസ് ചെയ്യുവാണ്. അതിനുശേഷം നമ്മൾ 2 മിനിറ്റ്സിൽ റിൻസ് ചെയ്യും. 4 മിനിറ്റ്സ് നമ്മൾ ടോട്ടൽ. അപ്പം 2 മിനിറ്റ്സിൽ നമ്മൾ റിൻസ് ചെയ്യും, 2 മിനിറ്റ്സിൽ നമ്മൾ കാറ് ഫോം ചെയ്യും. നമ്മൾ 2 മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മളിനി 2 മിനിറ്റിന് ശേഷം ഇനി അടുത്തത് ഫോം അടിക്കാനായിട്ട് നമുക്ക് ബ്രഷാണ് ഉള്ളത്. അപ്പം ബ്രഷ് വഴിയാണ് നമുക്കിപ്പോൾ ഫോം വരുന്നത്. വേണ്ട, കാണാമല്ലോ, ഫോം വരാൻ തുടങ്ങി. ഇനി ആ ഫോം നമ്മൾ എല്ലായിടവും ഒഴിക്കാൻ പോവാണ്. ഇനി നമുക്ക് 1 മിനിറ്റ് 55 സെക്കൻഡ് ബാലൻസ് ഉണ്ട്. അപ്പം ആ അത്രയും ടൈം കൊണ്ട് നമ്മൾ വണ്ടിയിൽ ഫോം അടിക്കും. എൻ്റെ മേത്തങ്ങ് ഒഴിക്കല്ലേ തോട്ടാ.
ഇനി നമുക്ക് വെറും 40 സെക്കൻഡും കൂടെ ഉള്ളൂ. ടൈമറിലോട്ട് പോവാം. Tick tick 29. Timer നമ്മുടെ ഫോമിന്റെ ടൈം തീരാറായി വരികയാണ്. ഇനി വെറും 17, 16, 15 സെക്കൻഡ്സും കൂടെ ഉള്ളൂ. ജിത്തോട്ടാ കമോൺ, ഫാസ്റ്റ് ഫാസ്റ്റ്.
മതിയായി.
ആയോ? ഫുള്ളായോ?
പിന്നെ
ഓക്കെ, അപ്പം നമ്മുടെ ഇത് തീരുന്നതിന് മുന്നേ തന്നെ നമുക്ക് കാറ് ഫുള്ള് ഫോം ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ആ ബ്രഷ് ഇട്ട്, ഇനിയിപ്പം തീർന്നാലും പ്രശ്നമില്ല, നമുക്ക് തീർന്നു. Okay, finish.
നമുക്ക് സമയം കിട്ടും കണ്ടോ കണ്ടോ.
ആ
മറ്റേത് സമയം പോവും, പൈസ പോകുന്നുള്ള പേടി വേണ്ട.
അത് തന്നെ. അതായത് ഇപ്പം അതൊരു നല്ല ഗുഡ് ഐഡിയ ആണ്. അതായത് നമുക്ക് ഈ ഇൻസ്റ്റെഡ് ഓഫ് 2 മിനിറ്റ് ചില 2 pound, 4 pound, 6 pound, 8 പൗണ്ടൊക്കെ മുടക്കുന്നതിൽ നല്ല നമുക്ക് ഫസ്റ്റ് ഒരു 2 പൗണ്ട്
KL04 ഇട്ടിട്ട് ആദ്യത്തെ കഴുകാം.
ഓക്കെ KL04 കിട്ടിയതിന് ശേഷം ആദ്യത്തെ കഴുകാന്ന് കേട്ടോ. ഓക്കെ, അതുപോലെ നമുക്ക് വീക്കിലി വൺസ് കഴിയാൽ മതിയല്ലേ?
വീക്കിലി വൺസ് വണ്ടി അഴുക്കാവുന്ന പോലെ ഇരിക്കും.
ആ ഓക്കെ, വണ്ടി അഴുക്കാന്ന്. പക്ഷെ എന്നാലും വീക്കിലി വൺസ് കഴിയാൽ നമുക്ക് നഷ്ടമില്ലാത്ത പരിപാടിയാണ്. 4 പൗണ്ടിന് നമുക്ക് നല്ല അടിപൊളിയായിട്ട് വണ്ടി കഴുകിയെടുക്കാവുന്നതാണ്. അത് ജിത്തുവേന്റെ ഒരു ഐഡിയ ആണിത്. 2 പൗണ്ടിന് ആദ്യം ചാർജ് ചെയ്യുക, എന്നിട്ട് അത് തന്നെ വേറെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എനിക്ക് അറിയത്തില്ല, പക്ഷെ ഞങ്ങൾ നോർമലി ചെയ്യാറുള്ളതാണ് കാണിക്കുന്നത്.
പിന്നെ വേറെ ആരും ചെയ്യുന്നുണ്ടോ എനിക്ക് അറിയത്തില്ല കേട്ടോ.
അത് നമുക്ക് പൈസയും ലാഭമാണ്. അതുപോലെ നമുക്ക്
പിന്നെ കൂടുതൽ ആൾക്കാരും വാഷ് ആൻഡ് ഗോയിൽ പോയി ചെയ്യുന്നതാണ്.
അത് തന്നെ ഇവിടെ വെച്ചാൽ വിൻ്റർ ആയിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് എപ്പോഴും പോസിബിൾ ആയിട്ടുള്ള കാര്യമില്ല.
അലക്കാനുള്ള
കാരണം നമുക്ക് വെളിയിൽ വന്ന് നിന്ന് ഇത്രയും നേരം സ്പെൻഡ് ചെയ്ത് വാഷ് ചെയ്യാന്ന് പറയുമ്പോഴത്തേനും ഭയങ്കര ബുദ്ധിമുട്ടുള്ള. ഇപ്പം നമ്മളെപ്പോഴും ഇവിടെ ഒരുപാട് വാഷ് ആൻഡ് ഗോ ഉണ്ട്. അപ്പോൾ അവിടെ പോയാണ് കൂടുതലും ആൾക്കാർ വാഷ് ചെയ്യുന്നത്. പക്ഷെ എന്നാലും ഇപ്പം സെൽഫായിട്ട് വണ്ടി വാഷ് ചെയ്യാൻ താല്പര്യമുള്ളവർ, ഇപ്പം ഞങ്ങൾ മിക്കപ്പോഴും സെൽഫായിട്ടാണ് ചെയ്യുന്നത്. കാരണം ജിത്തുവേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വണ്ടി കഴുകുന്ന അസുഖമുള്ളതുകൊണ്ട്, അത് പ്രത്യേകതരം ഒരു കണ്ടുപിടിക്കാൻ പറ്റാത്ത എന്തോ ഒരു അസുഖമാണ് ഇടയ്ക്കിടയ്ക്ക് വണ്ടി കഴുകുന്നത്. സോ അതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും ഇവിടെ വന്നാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് നല്ലൊരു ഐഡിയ ആണെന്ന് തോന്നി. അപ്പം ഇതിനെപ്പറ്റി അറിയാത്തവരിൽ ഈ ഒരു ഇൻഫർമേഷൻ എത്തിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. 4 പൗണ്ട്സിൽ നമുക്ക് എങ്ങനെ വണ്ടി നല്ല അടിപൊളിയായിട്ട് കഴുകി ക്ലീൻ ചെയ്യാന്നുള്ളത്.
അപ്പം നമ്മൾ നിയർലി ബ്രഷ് വെച്ച് ഫുള്ള് വാഷ് ചെയ്തു കേട്ടോ. ഇനി അടുത്തത് വീണ്ടും നമ്മൾ 2 പൗണ്ട് പേ ചെയ്യുവാണേ. ഓക്കെ, 2 പൗണ്ട് പേ ചെയ്തിട്ട് തന്നെ ഏതാ പ്രസ് ചെയ്യുന്നത്?
കോൾഡ് റിൻസ്.
വീണ്ടും കോൾഡ് റിൻസ് തന്നെ. ഓക്കെ.
ഇതെടുക്കാൻ പറഞ്ഞല്ലേ?
ആ, കോൾഡ് റിൻസ് കൊണ്ട് നമ്മൾ ഇനി ഈ ഫോം എല്ലാം റിൻസ് ചെയ്ത് കളയാൻ പോണേ. അപ്പോൾ okay, your time starts now. 4 മിനിറ്റാണ് നമുക്കുള്ളത്. അപ്പോൾ ഇത് ഫൈനൽ ടച്ചപ്പാണ്. നമ്മുടെ ഫോം എല്ലാം റിൻസ് ചെയ്ത് കളയുക. എന്നിട്ട് ഫോം റിൻസ് ചെയ്തിട്ട് എന്തെടുക്കും? വാക്സ് ചെയ്യുമോ? വാക്സ്. ഓക്കെ, ഫോം റിൻസ് ചെയ്തിട്ട് വാക്സ് ചെയ്യുവേ. ഇപ്പോൾ ഫോം റിൻസ് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അല്ല, അവിടെ കാണാമോ നിങ്ങൾക്ക്? ഇന്നത്തെ ഡീസലിന്റെയും പെട്രോളിന്റെയും റേറ്റ് ആണ് അവിടെ കൊടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മിക്ക പമ്പുകളിലും നമുക്ക് വാക്യൂം ക്ലീനറിന്റെ കാണും. അതുപോലെ എയർ ചെക്ക് ചെയ്യാനും അതുപോലെ സ്ക്രീൻ വാഷ് ഫില്ല് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ മിക്ക പമ്പിലും നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും അവർ. പിന്നെ കാർ വാഷും കാണുന്നതായിരിക്കും. പിന്നെ ചില പമ്പിൽ നമുക്ക് ഇലക്ട്രിക് ചാർജേഴ്സും കാണുന്നതായിരിക്കും. കണ്ട നമ്മുടെ കാർ നല്ല കുട്ടപ്പനായിട്ടിരിക്കുന്നത്. മോട്ടറിന്റെ സൗണ്ട് കൊണ്ട് എന്റെ സൗണ്ട് ക്ലിയർ ആണോന്ന് അറിയത്തില്ല. എന്നാലും ഞാൻ പറ്റുന്നത്രയും മാക്സിമം സൗണ്ടിലാണ് സംസാരിക്കുന്നത്. നമുക്ക് എത്ര മിനിറ്റ് ആയെന്ന് നോക്കാം നമ്മുടെ ബോർഡിൽ. ഓക്കെ, നമുക്ക് ഇനിയും 2 minutes and 25 seconds ബാക്കിയുണ്ട്. ഓക്കെ, അപ്പൊ വാഷ് ചെയ്ത് കഴിഞ്ഞ് ഇനി നമ്മൾ എന്ത് ചെയ്യാ? ഗ്ലോസ് അല്ലേ? ഏതാ ഗ്ലോസ്? ഏതായിരുന്നു ഗ്ലോസ്?
Second last day.
ആ ഓക്കെ, കോൾഡ് വാക്സ് ഗ്ലോസ് ആണ് ഇപ്പൊ ചെയ്യുന്നത്. നമുക്കിനി ബാലൻസ് ടൈം എന്ന് പറയുന്നത് 1 മിനിറ്റ് 25 സെക്കൻഡ്. 1 മിനിറ്റ് 25 സെക്കൻഡ് കൊണ്ട് കോൾഡ് എന്തായിരുന്നു? കോൾഡ് വാക്സ് ഗ്ലോസ്. അത് തന്നെ, കോൾഡ് വാക്സ് ഗ്ലോസ്. നമുക്ക് ഒരു വീക്കിലി ഒരു വൺ ടൈം ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഇപ്പം മോർ ദാൻ വൺ ചെയ്യുന്നവർ കാണാം. നമുക്ക് ഒരുപാട് കാർ യൂസ് ചെയ്യുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് നമുക്ക് ഒരുപാട് കാർ യൂസസ് വരുന്നില്ല. സോ ഞങ്ങൾ യൂഷ്വലി വീക്ക്ലി വൺസ് ആണ് കാർ വാഷ് ചെയ്യുന്നത്. സോ നമുക്ക് ടൈം ഇനി എത്ര ബാലൻസ് ഉണ്ടെന്ന് നോക്കാം. വൃത്തികെട്ട സാധനം മുഖത്തോട്ടടിച്ച്. ഇനി 12 10 സെക്കൻഡും കൂടെ ഉള്ളു കേട്ടോ. ഇതടാ 10 സെക്കൻഡ് കൂടെ ഉള്ളേ. കഴിഞ്ഞോ? അടിക്കല് ഇത്തോടെ വെള്ളം അതിന്റെ മേത്തെല്ലാം വീഴുന്നുണ്ട്.
അഴുക്കായാലേ
Wax Ajith കേട്ടാ. അപ്പൊ ഓക്കെ, അടിപൊളിയാ. നമ്മുടെ കുട്ടപ്പനെ അടിപൊളിയാക്കിയോ? ഉണ്ടോ? എല്ലാവർക്കും കാണാൻ നല്ല. അപ്പോൾ ഓക്കെ, നമ്മുടെ കാറെല്ലാം നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്, കാണാലോ. അപ്പം അങ്ങനെ എന്നെ നൈസായിട്ടൊന്ന് വെള്ളമൊക്കെ ഒഴിച്ച് നനച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്താ?
കണ്ണാടിയാണത്.
കണ്ണാടിയാണ്, <laughs> സോറി. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം എങ്ങനെ യൂസ്ഫുള്ളായിട്ട് 4 പൗണ്ടിൽ നമുക്ക് വണ്ടി അടിപൊളിയായിട്ട് കഴുകാം എന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. സോ ഇതുപോലുള്ള പുതിയ വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Till then, bye. ഒരു ബൈ പറഞ്ഞൂടെ please? Can you please say a bye?
Bye.
Bye.